എന്ത് ചെയ്യാന്? ദേ ഈ നാടകം ഇപ്പോഴെങ്ങാനും തുടങ്ങും.
എന്റെ പൊന്നു ചേട്ടാ, ഇപ്പൊ തുടങ്ങും, ഒന്ന് സമാധാനപ്പെട്.
ഒരാഴ്ചയല്ലോ തുടങ്ങാന്ന് പറഞ്ഞിട്ട്.
എന്നാര് പറഞ്ഞു?
നാടകം തുടങ്ങടാ. പോ.
ഹാ ചേട്ടാ, ഒന്ന് അടങ്ങിയിരുന്നേ.
ആരാ ആരു ഇവനാ കൂവിയത്?
ആരുടെ കൂടെ?
ഇയാൾക്ക് എന്താടാ പ്രശ്നം?
എന്താ ഞാനങ്ങനെ പ്രശ്നം ഉണ്ടാക്കത്തൊന്നുമില്ല.
ചേട്ടാ അതെ, അവിടെ
താൻ അവിടെ ഇരുന്നേ.
ഈ നാടകം
ഇരുന്നേ.
ഇയാളെ കൊണ്ട് വലിയ ശല്യമല്ലോ.
തുടങ്ങാത്തോണ്ടാ. നിങ്ങൾക്കെന്താ അങ്ങനെ വെറുതെ സംസാരിക്കില്ലേ?
താൻ അവിടെ ഇരുന്നേ, അവര് തുടങ്ങിക്കോളും.
ചോദിക്കും. പോയി നാടകം തുടങ്ങടാ.
ആ ചേട്ടാ ഇവിടെ ഇരുന്നേ.
എടാ തുടങ്ങാൻ പൊക്കോ, ഒറ്റടിയാൻ പറ്റില്ല. നിനക്കെന്താ? എടാ നാടകം തുടങ്ങാൻ എന്താടാ നാടകം തുടങ്ങാത്ത? ഇല്ല എടാ തുടങ്ങാൻ.
അവരിപ്പോ തുടങ്ങും, ചേട്ടനൊന്ന് സമാധാനപ്പെട്.
നിങ്ങളൊന്ന് ബഹളം ഉണ്ടാക്കാതെ, അവരെ തുടങ്ങിക്കോളും.
ആ
നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഇവന്റെ കൊണ്ട്
ഇല്ല,
ചേട്ടനല്ലാതെ അവനോട്
തോറ്റല്ലോ.
നാടകം തുടങ്ങിയില്ലേ ഞാൻ തുടങ്ങും.
ഓരോരുത്തരെ കയറി വരും വെള്ളം അടിച്ചുകൊണ്ട്.
നാളെ അവര് തുടങ്ങി, ഇയാൾ അവിടെ ബഹളം ഉണ്ടാക്കായിരുന്നേ.
നീ പോടാ
ഹലോ, ഇയാളൊന്ന് പിടിച്ച്
അവനെ ഇങ്ങെടുത്തേ,
ബൈജു,
പുറത്താക്കി.
ഇറക്കി വിട്ടാ അങ്ങോട്ട്.
നീ അവിടെ ഇരി.
വിട്ടങ്ങോട്ട്.
ഇപ്പൊ തുടങ്ങും.
താനാരാ?
നീ ഒന്ന് സമാധാനായിട്ടിരി.
എന്താ നാടക കുമാരൻ ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് എഴുതുവാണോ?
നാടകം ഇപ്പൊ തന്നെ തുടങ്ങും. എടാ നീ ഒച്ച വെക്കാതെ അവര് മേക്കപ്പ് ചെയ്യുക, അതുകൊണ്ടാ.
ഇമ്മീഡിയറ്റ്ലി മേക്കപ്പ് ചെയ്തോണം, അല്ല പെട്ടെന്ന് ഞാൻ അവന്മാരെ പാക്കി പോയി അറിയോ?
എടാ നീ ഒന്ന് അവിടെ ഇരി, ഒന്ന് സമാധാനപ്പെടു ബൈജു.
എന്ത് സമാനപ്പെടാൻ? ഇത്രയും പേര് ഇവിടെ വെയിറ്റ്
ചേട്ടൻ അവിടെ ഇരി.
ആ ഒന്നുമില്ല, ഇപ്പൊ തന്നെ തുടങ്ങും.
ചെയ്യുന്നുണ്ടല്ലേ? ഇപ്പൊ തുടങ്ങുമല്ലോ,
തുടങ്ങും
ആ തുടങ്ങും.
ഉറപ്പാണല്ലോ.
ആ
തുടങ്ങും, ഞാനാ പറയുന്നത്.
ഓക്കെ,
അതെ,
അതിനോട് പ്രോബ്ലം ഒരു വിഷയമില്ല.
ഇനിയൊരു പ്രശ്നമില്ല.
പിന്നല്ല, ചേട്ടൻ വാ.
ദേ ബെല്ല് കേട്ടോ, ഇപ്പൊ തന്നെ പരിപാടി തുടങ്ങും. എടാ ഇത് നമ്മുടെ പരിപാടിയാ, നീ വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ. ഏറ്റല്ലോ?
ഓക്കെ,
ദാ ഇപ്പൊ തുടങ്ങും. ആ.
ചേട്ടനല്ലാതെ ഇവനോട് ഇതൊക്കെ പറയാൻ പോവോ?
ഒരൊറ്റ മിണ്ടിപ്പോരുത്. ഇവിടെ സിനിമാ പേര് വെച്ചുള്ള നാടകം തുടങ്ങാൻ പോവാ. ആരെങ്കിലും മിണ്ടിയ എല്ലാത്തിനും കൊന്നുകളയും. മോനെ immediately start.
Kottayam Changanassery theatres അഭിമാന പുരസരം കാഴ്ചവെക്കുന്ന ഏറ്റവും പുതിയ നാടകം നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. രചന കോട്ടയം കുഞ്ഞച്ചൻ, സംവിധാനം കാസർഗോഡ് കാദർബായ്, സംഗീതം പല്ലാവൂർ ദേവനാരായണൻ, ഗാനരചന TP Balagopalan MA, വസ്ത്രാലങ്കാരം ചിന്താവിഷ്ടയായ ശ്യാമള, ഗതാഗതം അനിയംബാവ ചേട്ടൻ ബാവ, രംഗപടം ആർട്ടിസ്റ്റ് സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി, നിർമ്മാണം നന്മ നിറഞ്ഞവൻ ശ്രീനിവാസൻ. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു.
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം.
നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയ്യ മുഷസ്സിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം, സുപ്രഭാതം, സുപ്രഭാതം.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറിമുണ്ടും ചുറ്റി നീ എവിടെ പോയിരുന്നു മോളെ?
ശങ്കരധ്യാന പ്രകാരം ജപിച്ചു ഞാൻ അമ്പലം ചുറ്റുകയായിരുന്നു അച്ഛാ.
ഓഹോ, ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും. ഗോപുരവാതിൽ തുറന്ന് ആ ഗോപകുമാരനെ എനിക്കൊന്ന് കാണണം.
അച്ഛാ, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു.
പക്ഷേ മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് ഈ മണ്ണ് പങ്കുവച്ചു.
അല്ല, മനസ്സ് പങ്കുവെച്ചു.
മോളെ, ഈശ്വര, അക്ഷര നക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സാം ശംഖുമൂതി ജന്മഗേഹമിട്ടിറങ്ങിപ്പോരും അഭയാർത്ഥിയാം ഭിക്ഷാപാത്രത്തിൽ നിറയ്ക്കുക നിങ്ങളൊരിത്തിരി സ്നേഹാമൃതം, സ്നേഹാമൃതം.
അച്ഛാ,
സൂര്യനായി തഴുകിയുറക്കമുണർത്തുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം.
ആ പിന്നെ മോളെ, മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ നിന്നാൽ വേണം മോളെ കല്യാണം. കണ്ടില്ലേ, പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു. അയ്യാ, കണ്ണാടി പുഴയിൽ വിരിയണ കുളിരല പോലെ. ദൈവമേ, വച്ച വചാന വചാന തപ്പ് തപ്പ് മേറെ ടിപ്പ് ടിപ്പ് മേറെ. Every time I want to see you my girl, see you my girl.
നാഥ, നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവേദിയിൽ നിൻമിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ, നീ വരും കാലൊച്ച കേൾക്കുവാൻ.
വിടൂ.
കണ്ണാമ്പോത്തിലേലെ, കാട്ടുകുറിഞ്ഞിലേലെ, മിന്നാ മിന്നിലേലെ, പൊന്നായി പൂക്കുമേലേ.
ചാങ്ക ചക്കട ചക്ക ചക്ക, ചാങ്ക ചക്കട ചക്ക ചക്ക.
വാ, പാടാം, നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതിനിയും തന്ത്രികൾ പൊട്ടിയ തമ്പുരുവിൽ, ഈ തമ്പുരുവിൽ?
കുട്ടി, പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ.
അതിന് എന്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തില്ലേ?
പെണ്ണെ, പാവാട പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ ഒരു താമരമൊട്ടായിരുന്നു നീ. കണ്ണെഴുതാൻ അറിയില്ല, പൊട്ടുകുത്താൻ അറിയില്ല.
എട്ടും പൊട്ടും തിരിയാത്ത വെറും ഒരു പാവാടക്കാരി അല്ലേ?
അതെ, എന്റെ ലജ്ജാവതിയെ, നിന്റെ കള്ളക്കടക്കണ്ണിൽ താഴം പൂവോ താമരത്താരോ അതോ തേനോ തേൻ നിലാവോ?
ബാലേട്ടാ, കണ്ണാടിപ്പുഴയിലെ വെള്ളാരം കല്ലുമായി മണിമാടം കെട്ടിയ നമ്മുടെ കുട്ടിക്കാലം ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോന്നോ? കുന്നോളം മാമ്പഴം അണ്ണാറക്കണ്ണനുമായി പങ്കുവെച്ച് പകുത്തെടുത്തതും അപ്പൂപ്പൻ തടിയാൽ മേൽമീശ വെച്ചതും രാജാതിരാജ വേഷമിട്ടതുമെല്ലാം ഞാൻ ഓർക്കുന്നു.
എന്റെ ബാലേട്ടാ.
മായേ, വിശക്കുന്നല്ലോ വിശക്കുന്നല്ലോ, ഭക്ഷണം തായോ ഭക്ഷണം തായോ.
തൂശനില മുറിച്ചു വെച്ച് തുമ്പപ്പൂ ചോറ് വിളമ്പി ആശിച്ച കറിയെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്.
ആട്ടെ, എന്താ കറി?
അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളി ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
ആഹാ, വാലിട്ടെഴുതിയ നീലക്കടക്കണ്ണിൻ മീനോ എവിടെ?
ദേ അകത്ത്. കൊക്കാമണ്ടി കോനാനിറച്ചി ആരിക്ക് വേണം, ആരിക്ക് വേണം?
എനിക്ക് വേണം. തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച നോയമ്പെന്ന് മുടക്കും ഞാൻ.
ഇഷ്ടമല്ലടാ, എനിക്കിഷ്ടമല്ല. നിന്റെ തൊട്ട് നോട്ടം എനിക്കിഷ്ടമല്ലടാ.
എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി, മാപ്പ്.
നിന്റെ മിഴിമുന കൊണ്ടെന്റെ നെഞ്ചിലൊരു ബല്ലേ ബല്ലേ, നിന്റെ ചിരിമഴ നനഞ്ഞപ്പോ ചുണ്ടിലൊരു ബല്ലേ ബല്ലേ.
എടീ, പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം ചുണ്ടിൽ ഗാനം നൽകി. ഒന്ന് പാടൂ നാട്ടുമൈനേ.
ബാലേട്ടാ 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 ബാലേട്ടാ.
വാടി ഇവിടെ, ഇവിടെ വരാൻ.
നിർത്തൂ! പെൺകൊടിമാരെ കെട്ടിപ്പൂട്ടിയ ഭൂതത്താനെ, നിന്റെ കോട്ട ഇടിച്ച് പൊടിച്ച് നിരത്തും, സൂക്ഷിച്ചോളൂ.
ബാലേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും നാളും കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം ഈ കാക്ക കൊത്തിക്കൊണ്ടുപോയേനെ.
എടാ പടകാളി ചണ്ടി ചങ്കിരി പോക്കിരി മാക്കിരി, ആരാ നീ?
ആമ്പൽപ്പൂവേ, അണിയും പൂവേ, ഇവളെന്റെ മുറപ്പെണ്ണ്. മുറപ്പെണ്ണ്. Walking in the moonlight I am thinking of you.
നിർത്തു. ജനിച്ചതാർക്ക് വേണ്ടി?
അറിയില്ല.
ജീവിച്ചതാർക്ക് വേണ്ടി?
അറിയില്ല.
ഓർത്താൽ ജീവിതം ഒരു ചെറിയ കാര്യം. പക്ഷെ ഇങ്ങനെ ആർത്തി കാണിച്ചിട്ട് എന്ത് കാര്യം?
മയേ, പ്രേമിച്ച് പ്രേമിച്ച് നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും.
രാംചക്ക ചൂംചക്ക ചുമരചച്ച, അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും? നിങ്ങടെ ആശ തീരും. ഒന്നെങ്കിൽ ആൺകിളി അക്കരയ്ക്ക്, അല്ലെങ്കിൽ പെൺകിളി ഇക്കരയ്ക്ക്. അല്ലാതെ ഇവിടെ നിന്ന് ഹൊയിലമാലി ഹൊയിലൈസമാലി സമ്മതിക്കില്ല ഞാൻ.
അമ്മാവാ, പെൺകൊടിമാരെ കണ്ടാൽ ഇവന്റെ കണ്ണിനകത്തൊരു ചുടുവാദം. ഒരു പെൺകൊടി വഴിയെ നടന്നു പോയാൽ ഇവന്റെ ഇടക്കഴുത്തിന് പിടിവാദം.
വേണ്ട വേണ്ട വേണ്ട, വേണ്ടാധീനം വേണ്ട, വേഷം കെട്ടലും വേണ്ട, കേറി സുഖിപ്പിക്കലൊന്നും വേണ്ട. ആരടാ നീ?
ഞാൻ ആട്ടോക്കാരൻ, ആട്ടോക്കാരൻ, നാലും തെരിഞ്ഞ റൂട്ടുകാരൻ, ന്യായമുള്ള റേറ്റുകാരൻ, നല്ലാപ്പാടും പാട്ടുകാരൻ, ഗാന്ധി പുറந்த നാട്ടുകാരൻ, കമ്പെടുത്ത വേട്ടക്കാരൻ, ഏറിയ പങ്ക ഉറവുക്കാരൻ, ഇറക്കമുള്ള മനസ്സുകാരണ്ടാ, നാ ഏഴക്കെല്ലാം സ്വന്തക്കാരണ്ടാ, നാ ഏഴക്കെല്ലാം സ്വന്തക്കാരൻ.
അജുക്ക് എന്നെ അജുക്കടാ, ഗുമുക്ക് എന്നെ ഗുമുക്കടാ.
അച്ഛാ, ആ പാവമാം കൃഷ്ണമൃഗത്തിനെ എന്തിന് കാട്ടാള നീതി കൊണ്ട് അമ്പെയ്തൊടുക്കുന്നത്?
എടി കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുപെണ്ണെ കുയിലാളെ, കേറി പോടിയകത്ത്.
ഹലോ, എന്ത്? വെണ്ണിലാച്ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണെന്നോ? എപ്പോ? സന്ധ്യ മയങ്ങുന്നേരം ഗ്രാമ ചന്ത പിരിയുന്ന നേരത്തോ? ഓക്കെ, ഞാൻ ഇപ്പോൾ തന്നെ എത്താം. കുഞ്ഞിളം കൈകൾ കൊണ്ട് നമുക്കത് കോരിയെടുക്കാം. എടാ, അട്ടക്കടി പൊട്ടക്കുളം, ആനക്കടി നെറ്റിപ്പട്ടം, ആട്ടുകല്ലിൽ അരച്ച് നിന്നെ ഞാൻ ദോശ ചുട്ടോളാം, കേട്ടോടാ.
സുന്ദരി, സുന്ദരി, ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
നിർത്തടാ. എടാ, ധനുമാസ പെണ്ണിന് പൂത്താലം, മകരത്തിൽ കുളിരും നാണം, കുംഭത്തിൽ മംഗല്യം മകം തൊഴണം, പിന്നെ മീനത്തിൽ അവളുടെ താലികെട്ട്. അതുകൊണ്ട് വേഗം സ്ഥലം കാലിയാക്ക്. മരം ചാടി നടന്നൊരു കുരങ്ങൻ, അവൻ മനുഷ്യന്റെ കുപ്പായമിട്ട് വന്നിരിക്കുന്നു പെണ്ണ് ചോദിക്കാൻ.
മുതലാളി,
എന്തടാ?
നമ്മുടെ മായമ്മ പോയി.
എന്റെ മോളെ ആരുടെ കൂടെ?
കേട്ടില്ലേ, കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോ പെണ്ണ് കെട്ടാൻ വന്ന്, താലി വാങ്ങി വന്ന്, മാല വാങ്ങി വന്ന്, ചെക്കനും കൂട്ടനുമായി പന്തലിച്ചെന്ന് അറിയാവോ?
അപ്പോ എന്റെ കാര്യം?
തന്റെ കാര്യമാ. ഗോവിന്ദ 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 ഗോവിന്ദ.
കരയരുത് മനുഷ്യ, കരയരുത്.
ഇല്ല.
കനവുകൾ തേടി അലയരുത്.
ഏ?
അതുകൊണ്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു?
ആരോട് ചൊല്ലണമെന്നോ? 5 പൈസ പോലും സ്ത്രീധനം മേടിക്കാതെ ആ പെണ്ണിനെ കൊണ്ട് പോയില്ലേ, ആ കിളവിനോട് പോയി ചൊല്ലി.
ഏ?
ആ.